ചായപ്പൊടിക്കൊപ്പം ലോട്ടറി വിൽപ്പനയെന്ന ലോട്ടറി ഓഫീസറുടെ പരാതിയിൽ ബോച്ചെ ടീ ലക്കി ഡ്രോയ്ക്കെതിരെ മേപ്പാടി പോലീസ് കേസെടുത്തു. കേരള ഭാഗ്യക്കുറി ടിക്കറ്റ് വിൽപ്പന ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിലാണ് അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസർ പോലീസിൽ പരാതി നൽകിയത്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ലക്കി ഡ്രോ നിയമപരമെന്ന് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. ചായപ്പൊടി പ്രമോഷന്റെ ഭാഗമായാണ് സൗജന്യമായി കൂപ്പൺ നൽകുന്നത്. ഇത് ലോട്ടറിയല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ബോച്ചെ ടീ എന്ന തേയിലപ്പൊടിയുടെ പ്രചരണാർത്ഥം നടത്തുന്ന ലക്കി ഡ്രോയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ബോച്ചെ ടീ കൗണ്ടറുകൾ പ്രവർത്തനം തുടങ്ങിയതോടെ ആളുകൾ കേരള ലോട്ടറിയുടെ ടിക്കറ്റ് വാങ്ങുന്നത് കുറച്ചു. ഇതോടെ ടിക്കറ്റ് വിൽപ്പന ഗണ്യമായി കുറഞ്ഞതായി ലോട്ടറി ഓഫീസർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ജില്ലാ assistant lottery officer Boche tea lucky ഡ്രോയ്ക്കെതിരെ പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് മേപ്പാടി പോലീസ് കേസെടുത്തത്. ബോച്ചെ ഭൂമിപുത്ര എന്ന കമ്പനിയുടെ മറവിൽ ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനുമെന്ന വ്യാജേനെ ചായപ്പൊടി പാക്കറ്റിൽ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു എന്നാണ് എഫ്ഐആറിൽ ഉള്ളത്. എല്ലാ ദിവസവും നറുക്കെടുത്ത് വൻതുക സമ്മാനമായി നൽകുന്നുമുണ്ട്. ഇത് ലോട്ടറി മേഖലയെ തകർക്കുമെന്ന് ജില്ലാ ലോട്ടറി ഓഫീസർ പറയുന്നു. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ലോട്ടറി ടിക്കറ്റ് തേയിലപ്പൊടിക്കൊപ്പം നൽകുന്നില്ലെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. സൗജന്യമായാണ് ലക്കി ഡ്രോ കൂപ്പൺ നൽകുന്നത്. കൂപ്പണും സമ്മാനങ്ങളും നൽകുന്നത് കച്ചവടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ്. മറ്റു പല കമ്പനികളും സമാനമായ രീതിയിലുള്ള പദ്ധതി നടപ്പാക്കിയിട്ടുണ്ടെന്നും ഇത് നിയമപരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. News bureau, Kalpetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.